മാർച്ച് 19-ന് എന്താ നടക്കണെന്ന് നിനക്കറിയോ? അറിയോ? അനക്കറിയോ? അനക്കോ? മാർച്ച് 19-ന് എന്താ നടക്കണെന്ന്?
മാർച്ച് 19-നോ? മാർച്ച് 19.
അറിയെങ്കിൽ പറയണ്ട.
അറിയില്ല.
അറിയില്ല. മാർച്ച് അറിയില്ലേ?
ആ, മാർച്ച് 19 അറിയാം, അറിയാം. അറിയാം, അറിയാം, അറിയാം.
അറിയാം, അറിയാം. ഇനി ഉമ്മാനോട് ചോദിച്ചോ.
ആ, ഒരു surprise.
Surprise.
Okay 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 okay.
നിങ്ങൾക്കറിയോ മാർച്ച് 19-ന് എന്താ നടക്കണെന്ന്? ഏ?
അറിയില്ല.
അറിയില്ല? അനക്ക് മാർച്ച് 19-ന് എന്താ നടക്കണെന്ന് അറിയോ?
ഓ.
ഏ, അറിയോ?
ഇവളെ കെട്ടിച്ചാളാ മുതലുണ്ടാക്കുക.
മാർച്ച് 19-ന് എന്താ വരുന്നേ? എന്താണ് വരുന്നേ?
എന്റെ മേത്ത് വെച്ചാൽ.
ഇനി ആർക്കൊക്കെ അറിയും ഇവിടെ? നിജാസിന് അറിയും. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല? അറിയോ? നിങ്ങൾക്കും അറിയോ? പിന്നെ അറിയാത്തത് ആരാ?
എല്ലാവർക്കും അറിയാം.
19-ന് എന്താ നടക്കണെന്ന് അറിയില്ല. നിങ്ങൾക്ക് അറിയാം മാർച്ച് 19-ന്?
ചക്കര പറഞ്ഞറിഞ്ഞ്.
അറിഞ്ഞു. അപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളെ പ്രേക്ഷകർ മാത്രമേ അറിയാത്തുള്ളൂ.
അറിയാവുള്ളൂ.
മാർച്ച് 19-ന് നടക്കാൻ പോണത് ഇപ്പൊ നിങ്ങൾ അറിഞ്ഞോളി. അങ്ങനെ സസ്പെൻസ് അറിയാൻ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷ മുഹൂർത്തത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
പിന്നെ അത് മാത്രല്ല, കൊറേ കമന്റുകൾക്ക് വിരാമാണ്.
കുറെ കമന്റുകൾക്ക് പണിക്ക് പോയി ജീവിക്കട.
പണിക്ക് പോയി ജീവിക്കടാ.
നൗഫല് പണിയെടുത്ത ടൈമുകൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും പുതിയൊരു സംരംഭത്തിലേക്ക് കാല് കുത്താൻ വേണ്ടി പോവുക. മക്കളെ, നമ്മളാ സസ്പെൻസ് പൊളിക്കുകയാണ്. കിഡോപ്പി. എന്തായാലും ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറാം. ആ വലത്തേക്കാല് വെച്ച് കേറിക്കോളി, കേറിക്കോളി, കേറിക്കോളി. റെഡി. അങ്ങനെ നമ്മൾ നമ്മുടെ മുസ്തഫാക്കാണ്ട് എടുത്തെത്തി.
യെസ്, എത്തി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിമിത്തം ലൈഫിൽ ഉണ്ടാവും എന്ന് പറയില്ലല്ലേ? ഞാൻ അത് മറ്റേ കഥ പറയുമ്പോൾ സിനിമയിൽ പറയില്ല, ഒരു നിമിത്താണെന്ന് പറയില്ല, അതേമാതിരിയാണ് ഒരു നിമിത്താണ് എനിക്ക് സിൽവാന്ന് ടൈലെടുക്കാൻ പറ്റിയതും. അത് അതിന് കാരണമുള്ളതാണ് കേട്ടോ.
അതെ, നമ്മളൊരു ഫോളോവറാണ് അല്ലേ?
അതായത് അങ്ങനെ എത്തിപ്പെട്ടതാണ്. പക്ഷെ അതുമൊന്ന് ഇങ്ങനെ കണക്റ്റായി കണക്റ്റായി മൂപ്പരുടെ കൂടെ ഒരു ബിസിനസ്സിൽ എന്താണ്
അല്ല, സത്യത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ആ ഹോം ടൂർ എടുക്കാൻ വേണ്ടി നൗഫലായിട്ട് വന്നപ്പോഴാണ് നൗഫലിന് കൂടുതലായിട്ട് നൗഫലിനെ കുറിച്ച് അറിയുന്നത്, മണിക്കൂറോളം ചെലവഴിച്ചപ്പോൾ. അപ്പോൾ നൗഫലിനോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, നൗഫലെ നമുക്കൊരു സ്ഥിരം വരുമാനമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗമാണ് എന്നും യൂട്യൂബ് ഉണ്ടാവില്ല. അന്ന് നൗഫൽ പറഞ്ഞ ആശയമാണ് നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാന്ന്. ഒരു ഓണ്ടർപ്രണർ മേഖലയിലേക്ക് നൗഫലും ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ ഒരുമിച്ച് തുടങ്ങുന്ന ഒരു പരിപാടിയാണ് കിഡോപ്പി എന്ന്. കാരണം നമ്മളെ മക്കൾക്കൊക്കെ നമുക്ക് ഏറ്റവും മോഡലായിട്ടുള്ള ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ കൊറിയയിലും അതുപോലെ നമ്മളെ വിയറ്റ്നാമിലും ചൈനയിലെ കാണുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആവില്ലേ, ഇതുപോലത്തെ വെറൈറ്റി ഡ്രസ്സുകൾ വേണമെന്ന്. അത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള
നമുക്ക് എന്തായാലും ഈ വീടിന്റെ ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന്
കാണിക്കാം. അതുപോലെ കളക്ഷൻ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ തുടങ്ങുമ്പോൾ മനോഹരമായിട്ട് തുടങ്ങണമല്ലോ അല്ലേ? നമ്മൾ ആദ്യമായിട്ട് നൗഫലൊക്കെ ഒരു മാർഗത്തിലേക്ക് ഒരു സംരംഭത്തിലേക്ക് വരുമ്പോൾ അതിന്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അത് ഇമ്പോർട്ടഡ് ത്രെഡ് ഫോർ കിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കിഡോപ്പി ആയിട്ട് തുടങ്ങുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് റീസണബിൾ റേറ്റിന് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെ.
നമ്മളിപ്പോ പുത്തനത്താണിയില്
പുത്തനത്താണ് ഹലാമാളിൽ സെക്കൻഡ് ഫ്ലോർ.
സെക്കൻഡ് ഫ്ലോറിൽ. ഇനി ഇൻഷാ അല്ലാ ഒക്കെ അങ്ങനെ വലുതായി വലുതായി വരണം. അതിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം
ഉദ്ഘാടനത്തിന് വരുന്നത് വേറെ ആരുമല്ല, നമ്മളെ നൗഫലിന്റെ ഉമ്മയും അതുപോലെ തന്നെ ഞങ്ങളെ മൂന്നാളുകളെ ഉമ്മ.
ഞാനൊരു ആദ്യത്തെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അത് ഒരു വിജയിച്ച ഒരാളുടെ കൂടെ തുടങ്ങുക എന്ന് പറഞ്ഞതാണ് വലിയ ഒരു കിട്ടില്ല. കാരണം ഞാൻ എന്റെ സ്റ്റോറി ഒന്നും ഒന്നൊന്നുമില്ല, മൂപ്പരുടെ സ്റ്റോറി വേറെ ലെവലിൽ സ്റ്റോറിയാണ്.
അല്ല, ഞാൻ പറഞ്ഞോ, നൗഫലിന് ഒരു എന്താ പറയുക, ഒരു ഫയർ ഉണ്ട് ലൈഫിൽ വിജയിക്കണം എന്നുള്ള ഒരു ഫയർ. യൂട്യൂബും ഒക്കെ പിന്നെ വന്നതാ. അന്നത്തെ ഫയറാണല്ലോ നൗഫൽ ഇങ്ങനെ മേഖലയിലേക്ക് വന്നത്. അപ്പോൾ ആ ഫയറുള്ള കൂടുതൽ ആളുകൾ നിൽക്കുക, നമുക്ക് പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാനും നൗഫലും ജംഷീദും എന്ന് പറഞ്ഞ ഒരാൾ ഈ ഒരു പ്ലാനുമായിട്ട് വന്നത്. പുതുതായിട്ട് നമ്മളിത് കേരളത്തിൽ എല്ലാ ജില്ലയിലും ചെയ്യണം എന്നാണ് ആഗ്രഹം. അതിന്റെ ഫസ്റ്റ്
നമ്മൾ എവിടുന്നൊക്കെ ഫുൾ ഇമ്പോർട്ടഡ്.
ഫുൾ ഇമ്പോർട്ടന്റ്. അതായത് കൊറിയ, അതുപോലെ വിയറ്റ്നാം, ചൈനയിലെ കാണുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകൾ, യെസ്, ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ചാനലിലൊക്കെ ഇങ്ങനെ കാണാം പല സ്ഥലത്തുള്ള, പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാവുള്ളൂ, അവൈലബിൾ ആയിരിക്കില്ല.
നമ്മളെ കുട്ടികളൊക്കെ കൊറിയൻ കുട്ടികളായിട്ട് നടക്കും മക്കളെ.
അതിപ്പോൾ നമ്മുടെ നാട്ടിൽ മാന്യമായ റേറ്റിൽ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയത്.
പറ്റും.
ഇതിന്റെ എല്ലാ ഡിഫറെന്റ് കളറുകളും ഇത് ഒരിക്കലും ഇത് യുണീക്കാണ്. വേറൊരു കടയിൽ ഇങ്ങനത്തെ സാധനം ഉണ്ടാവില്ല. ഇത് ഫുള്ളി ഇമ്പോർട്ടഡ് ആണ്. നമ്മളെ പേരിന്റെ താഴെ തന്നെ ഇമ്പോർട്ടഡ് ത്രെഡ് ഫോർ കിഡ്സ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ പുതിയ കളക്ഷൻസ് ഉദ്ഘാടനവുമായി സംബന്ധിച്ച് ഇനി 4 ദിവസം ബാക്കിയുണ്ട്. ഞങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സാധനം കൂടെ വരാനുണ്ട്.
അതൊക്കെ ഉദ്ഘാടനത്തിന്റെ ടൈമിൽ നമുക്ക് എന്തായാലും കാണാം.
കാണാം.
അങ്ങനെ ഗൈസ്, കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. കാരണം നമ്മുടെ വളർച്ചകളെല്ലാം നമ്മുടെ കൂടെ ആദ്യം മുതൽ നമ്മുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ എന്ത് ചെയ്താലും എല്ലാം ചിലപ്പോൾ എൻ്റെ ഫാമിലീസിനെ അറിയുന്നേക്കാൾ കൂടുതൽ ചിലപ്പോൾ നമ്മളെ ഡെയിലി നമ്മളെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന നമ്മൾ പ്രേക്ഷകർക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ എന്തായാലും ഒരു സംരംഭത്തിലും കൂടി കാലെടുത്ത് വെച്ചെടുക്കുകയാണ്. അതും നല്ലൊരു ടീമിൻ്റെ ഒപ്പം ചേരാൻ പറ്റിയെന്നുള്ളതിൽ വലിയൊരു ആഗ്രഹം അല്ല, വലിയൊരു എന്താണ് സന്തോഷമുണ്ട്. കാരണം ബിസിനസ്സിൽ വിജയിച്ച ആളുകളുടെ കൂടെ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് പിന്നീടേക്കുള്ളൊരു വഴി നോക്കണമല്ലോ. ഓൾറെഡി നമുക്ക് വഴികളുണ്ടോന്ന് വെച്ചാൽ പറഞ്ഞല്ലോ, നമുക്ക് സോങ്ങിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഇതല്ലല്ലോ, നമുക്കൊരു ലൈഫ് ഉണ്ടല്ലോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ പഠിച്ചോ പഠിച്ചില്ലേ എന്നുള്ളതല്ല, നമുക്ക് ഓരോ ടൈമുണ്ട്. ആ ടൈമിലേക്ക് നമുക്ക് എന്ത് വന്ന് പെടുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിൽ അത് എത്ര എഫേർട്ട് എടുത്തിട്ടും നമ്മളത് അതിലേക്ക് ആത്മാർത്ഥത കൊടുത്ത് പുലർത്തി അതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ എന്ത് കാരണവും നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. എൻ്റെ ഒക്കെ കാര്യങ്ങൾ അങ്ങനെ തന്നെ. നമ്മളെന്താ വെച്ചാൽ ആഗ്രഹങ്ങളുണ്ടോന്ന് ചോദിച്ചാൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടണം ഗൈസ്, അല്ലേ? തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ വിജയിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ മാർച്ച് 19-ന് തുടങ്ങുന്ന സാധനം കണ്ടില്ലേ? എവിടെയെന്ന് അറിയുമ്പോ പുത്തനത്താണിയില് ഹലാമാളില് സെക്കൻഡ് ഫ്ലോറില് കിഡോപ്പി എന്ന് പറഞ്ഞ പുതിയ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. 15-ാം തീയതി ആയിരുന്നു ശരിക്കത് 19-ാം തീയതിക്ക് നീട്ടിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് നല്ല ഓഫറും ഉണ്ട്. പോരാത്തതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിക്കാച്ച് സാധനങ്ങൾ പെരുന്നാൾക്ക്, ഇപ്രാവശ്യം പെരുന്നാൾക്ക് നമ്മളെ എന്താണ് Noufal TKD and Mustafa and നമ്മൾ വേറെ പാർട്ട്നേഴ്സും ഒക്കെ പാടെ കൂടിയിട്ടുള്ള കിഡോപ്പിന്നാവട്ടെ. കാരണം ഇപ്രാവശ്യത്തെ കുട്ടികളൊക്കെ ട്രെൻഡിനൊപ്പം നടക്കട്ടെ അല്ലേ? ട്രെൻഡ് മാത്രമല്ല, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ ഇതുവരെ കാണാത്ത വേറെ എവിടെയും കിട്ടാത്ത ന്യൂ മോഡൽസ് കിഡ്സിന്റെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇനി ഹലാമാളിൽ നിന്ന് കിട്ടും ഗൈസ്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടുതൽ പ്രേക്ഷകരുള്ളത് എവിടെയെന്നറിയോ? പുത്തനത്താണി ഭാഗത്താ.
ഏ അവിടുന്ന്
അധികം നിങ്ങൾക്ക് കോള് വരുന്ന എവിടുന്നാ? തിരൂര് പുത്തനത്താണി ഭാഗത്താണ്. അപ്പൊ നമ്മൾ നിങ്ങളുടെ നാട്ടിലൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലാണ് ഗൈസ്. കാരണം ഇതുവരെ എല്ലാ ഉയർച്ചക്കും നിങ്ങൾ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്, ഇതിലും നിൽക്കുന്നു വിചാരിക്കണം. ഇനി ആ ഒരു ചോദ്യത്തിന് വിരാമമാണ്. ഏത് ചോദ്യത്തിന്?
19-ാം തീയതി എന്താന്നുള്ള ചോദ്യം അല്ലേ?
അതൊക്കെ പിന്നൊരു ചോദ്യം ഉണ്ട്, എന്ത്?
പണിക്ക് പോയി ജീവിക്കടാ.
പണിക്ക് പോയി ജീവിക്കടാ, പണിക്ക് പോയി ജീവിക്കണം. അപ്പൊ ആർക്ക് മനസ്സിലായില്ലേ 19-ാം തീയതി എന്താണ്?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഓക്കെ, നമുക്ക് യൂട്യൂബ് ഒന്നും ഒരിക്കലും ഒരു ശാശ്വതമല്ല. യൂട്യൂബ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഒരു സ്ഥിര വരുമാനം ഏതൊരു മനുഷ്യനും ആവശ്യമാണ്. എനിക്ക് സ്ഥിര വരുമാനം, എനിക്ക് കൂലിപ്പണി അറിയാം ഗൈസ്, അതിൻ്റെ സ്ഥിരം കൈ തൊഴിലാണ് ഗൈസ്. അതല്ല, പക്ഷെ ഇപ്പൊ നമുക്ക് മുന്നോട്ട് ജീവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് പണ്ടത്തെ ഒരു സാമ്പത്തിക വരുമാനം കൊണ്ട് നടക്കൂല. പണ്ട് കുറച്ച് പൈസ ആണെങ്കിലും കിട്ടണാണെങ്കിലും അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പോൾ ലൈഫ് കുറച്ച് വലുതാവുകൊണ്ട് ബാധ്യതകൾ കുറച്ച് കൂടുതലുകൊണ്ടും നല്ലൊരു എമൗണ്ട് മാസം നമുക്ക് കാണണം. അപ്പോൾ നമുക്ക് എന്താക്കണം, ഈ ഒരു ടൈമിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ നല്ലതാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം എന്തായാലും നല്ലൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് നമ്മളും നമ്മുടെ ഫാമിലിയും. എല്ലാവരും ആഗ്രഹിച്ചായിരുന്നു എനിക്കൊരു ബിസിനസ് കാണണം എന്നുള്ളത്. അപ്പം എന്തായാലും എൻ്റെ ആദ്യ സംരംഭം, ഇതിന് മുന്നൊരു സംരംഭം ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ അത് അത്രത്തോളം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ ഉൾപ്പെട്ട് നമ്മുടെ ഫസ്റ്റ് സംഭവമാണ്. അപ്പം ഇതിൻ്റെ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഉമ്മയും അതേമാതിരി മുസ്തഫ ഖാൻ്റെ ഉമ്മയും പിന്നെ നമ്മളെ പാർട്ട്ണറിൻ്റെ ഉമ്മയൊക്കെ കൂടിയിട്ടാണ്, അല്ലാതെ പുറത്തുനിന്ന് ആരുമില്ല. അപ്പം എന്തായാലും മാർച്ച് 19-ന് രാവിലെ 10 മണിക്ക് നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനും ഞാൻ ഹലാമാളിലോട്ട് ക്ഷണിക്കുകയാണ്. സമയം മറക്കണ്ട, 10 മണിക്ക് മാർച്ച് 19-ന്. കാരണം നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. കാരണം എനിക്കൊക്കെ എപ്പോഴും എൻ്റെ വെഡിങ്ങിനായാലും എന്തായാലും ആളുകൾ വിളിക്കാനൊരു പേടിയുള്ള എന്താ വെച്ചാൽ പാർക്കിംഗ് എവിടെ നിർത്തും, എവിടെ കൊണ്ടുപോയി ഇരുത്തും എന്നുള്ള ടെൻഷനാണ്. പക്ഷെ ഒരു മാളാവുകൊണ്ട് എന്താ നിങ്ങൾക്കൊരു പെരുന്നാൾ പർച്ചേസും നടത്താം, അതിൻ്റെ അടിയിൽ ഹൈപ്പർ മാർക്കറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു പർച്ചേസ് എന്നുള്ള നിലക്ക് വന്ന് കിഡ്സിൻ്റെ ഡ്രസ്സ് നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കുക, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് നിങ്ങൾ എന്തായാലും പോയിക്കോളി. ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പം എന്തായാലും ഷോപ്പിലെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയും ഒരുപാട് കളക്ഷൻസ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മറക്കരുത്, മാർച്ച് 19 ഇപ്രാവശ്യത്തെ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് എവിടുന്ന് എടുക്കണം? നമ്മുടെ ഹലാമാളിലെ കിഡോപ്പിയിൽ നിന്ന് എടുക്കണം. കിഡോപ്പി ഹലാമാളിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻഷാ അള്ളാ ഇനിയും വരാൻ നിൽക്കുകയാണ്. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ടും പിന്തുണയൊക്കെ ഉണ്ടാവണം. അപ്പം നിങ്ങളൊന്ന് ഔദ്യോഗികമായിട്ട് എല്ലാവരും ക്ഷണിക്കും. എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്ര മണിക്ക്?
അവിടെ എത്തുക. 10 മണി.
എന്ന ഡേറ്റ്?
19-ാം തീയതി. അപ്പൊ എല്ലാവരും വന്നാലും എന്നെ കാണാം.
19-ാം തീയതി, മാർച്ച് 19. എല്ലാവരും വന്നാലും എന്നെ കാണാൻ, നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർ പർച്ചേസിനായിട്ടും വരിക.
ഇപ്പൊ ഈ ആസ്പത്രിയിൽ പോയപ്പോ ഈ ആസ്പത്രിയിൽ എന്നെ കണ്ടപ്പോ ആ നൗഫലേക്കാന്റെ അമ്മയെ ചക്കരന്റെ അമ്മയെ കുത്തിരിക്കണുണ്ടോ പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അതാണ് ഗൈസ്. അപ്പൊ നമ്മള് ഫാമിലി ആയിട്ട് വരാൻ വേണ്ടി വെക്കുകയാണ്. നിങ്ങളുടെ നാട്ടില് നമ്മുടെ ഒരു സംരംഭമാണ്. അപ്പൊ എന്തായാലും അത് വിജയിപ്പിക്കണം. പിന്നെ നിങ്ങൾക്ക് തരുന്നത് നല്ല പ്രൊഡക്റ്റ്. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ കാര്യത്തിൽ നമുക്ക് നല്ല ഡ്രസ്സ് എടുത്തില്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് ഏതൊരു മാതാപിതാക്കളും നല്ല ഡ്രസ്സ് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് വില പേശാനും അതിന് ഇതാക്കാനൊന്നും നിൽക്കില്ല. കാരണം എന്താ, അത് നല്ല സാധനം നല്ല ക്വാളിറ്റിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് ആയിട്ട് പുറത്തുനിന്ന് ഇറങ്ങണ നല്ല ക്വാളിറ്റി നല്ല സാധനങ്ങൾ, അത് വേറെ എവിടെയും കിട്ടാത്ത കളക്ഷനുമായിട്ടാണ് വരുന്നത്. അപ്പം മറക്കണ്ട, മാർച്ച് 19-ന് നമ്മുടെ 10 മണിക്ക് പുത്തനത്താണി ഹലാമാളിൽ ഞങ്ങളുണ്ടാവും. നമ്മളെ കടയാണ്, നിങ്ങളും ഉണ്ടാവണം.
ഉണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബാക്കി ഇതിന്റെ ഇനി അപ്ഡേഷൻസ് ഒക്കെ ഞാൻ തരാം. പിന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഉണ്ട്, കിഡോപ്പി എന്ന് പറഞ്ഞിട്ട്. ആ പേജ് അതിൽ കുറേ കളക്ഷൻസ് ഇടുന്നുണ്ടാവും. അപ്പോൾ ആ പേജ് ഞാൻ ഇതിലൊന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ആ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. എന്തായാലും ഈ സംരംഭം എല്ലാവരും വിജയിപ്പിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഗൈസ്. ബാക്കി നിങ്ങൾ ഏറ്റെടുത്തോളി. നമ്മൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടി തുടങ്ങുകയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും എന്താണ്, മാർച്ച് 19-ന് 10 മണിക്ക് പുത്തനത്താണിന്ന് കാണാം.
കാണാം.
നമ്മുടെ പുതിയ സംരംഭം എന്താണ്? ഇപ്പൊ കടയുടെ പേര് പറയും.
എന്താണ്? സിൽവ് മാർക്കോ?
കിഡോപ്പി.
കിഡോപ്പിയോ?
കിഡോപ്പി.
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 കിഡോപ്പി. ഓക്കെ ഗൈസ്, കിഡോപ്പി ചോദിച്ച് കയറിക്കൊള്ളണം. ബാക്കി ഞാൻ ഇതിന്റെ അപ്ഡേഷൻസ് ഇങ്ങനെ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറയും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും ധൈര്യത്തിൽ നിങ്ങൾ വിളിക്കുക, അത്ര ആൾക്കാർ അവിടെ നിർത്താനുള്ള സ്ഥലമുണ്ട് ഗൈസ്. അതുകൊണ്ടാണ്. കാരണം ഇനി ഇങ്ങനത്തെ വേറൊരു സ്ഥലം നമുക്കൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനുള്ള സ്ഥലം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇത് നല്ലൊരു സ്ഥലവും പാർക്കിങ്ങും പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിൽ നിങ്ങളും പങ്കെടുക്കുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പം എന്തായാലും മാർച്ച് 19-ന് കാണാം.